നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. ഇൻഫോർമേറ്റീവായ വാർത്തകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. പ്രധാന അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, 1995 ജനുവരി 1 മുതൽ 2024 ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ വിവിധ കാരണങ്ങളാൽ രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാതെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടവർക്ക് തനത് സീനിയോറിറ്റി നിലനിർത്തിക്കൊണ്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് ഏപ്രിൽ 30 വരെ അവസരമുണ്ട്. പ്രത്യേക പുതുക്കൽ അപേക്ഷകൾ ഏപ്രിൽ 30 വരെ ഓൺലൈൻ മുഖേനയോ ദൂതൻ മുഖേനയോ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ നേരിട്ട് ഹാജരായോ നൽകണം. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കോടതിയുടെ ഭാഗത്തു നിന്നും വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനമാണ് വന്നിരിക്കുന്നത്. വിൽപ്പന നടത്തിയതോ ഭാഗം ചെയ്തതോ ആയ ഭൂമിയുടെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് അടിയാധാരം ഹാജരാക്കേണ്ടതില്ല എന്ന് സുപ്രീം കോടതി. അടിയാധാരം ഹാജരാക്കാത്തതിനാലോ അസൽ ആധാരം നഷ്ടപ്പെട്ടതിനാൽ പോലീസിൻ്റെ നോൺ ട്രേസബിൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിയാത്തതിനാലോ ഭൂമികളുടെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് നിരസിക്കരുതെന്ന ചെന്നൈ ഹൈക്കോടതി വിധിയാണ് സുപ്രീം കോടതി ശരിവച്ചത്. അടിയാധാരത്തിൻ്റെ പകർപ്പ് രജിസ്റ്റർ ഓഫീസിൽ ഉണ്ടെന്നിരിക്കെ അത് പരിശോധിച്ച് പുതിയ രജിസ്ട്രേഷൻ നടത്താവുന്നതാണെന്നും കോടതി അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, റേഷൻ മസ്റ്ററിംഗ് നടത്താത്തവർക്ക് മാർച്ച് 31-ന് ശേഷം ഭക്ഷ്യവിഹിതം നൽകില്ല എന്ന് കേന്ദ്രം അറിയിച്ചതായി ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. 1.54 കോടി മുൻഗണനാ വിഭാഗങ്ങളിൽ 93% പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ബാക്കിയുള്ളവർ അടിയന്തരമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത പക്ഷം നിലവിലുള്ള വിഹിതം നഷ്ടപ്പെടും. 50,000 മുൻഗണനാ റേഷൻ കാർഡുകളെ സംസ്ഥാനതല വിതരണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഭൂമിയുടെ വില കുറച്ച് കാണിച്ച് ആധാരം രജിസ്റ്റർ ചെയ്തവർക്ക് സെറ്റിൽമെൻറ്റ് കോമ്പൗണ്ടിംഗ് തുടങ്ങിയ പദ്ധതികളുമായി രജിസ്ട്രേഷൻ വകുപ്പ്. രജിസ്ട്രേഷൻ സമയത്ത് ശരിയായ വില കാണിക്കാതെ രജിസ്റ്റർ ചെയ്ത ആധാരങ്ങളിലെ കുറവ് മുദ്രയും ഫീസും ഈടാക്കുന്നതിനുള്ള നടപടികൾ സമയബന്ധിതമായി തീർപ്പാക്കുന്നതിനായുള്ള സർക്കാർ ഉത്തരവ് പ്രകാരമാണ് ഈ ഒരു പദ്ധതികൾ നടപ്പാക്കുന്നത്. മാർച്ച് 31-നകം കുറവ് തുക ഒടുക്കി റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകാമെന്നും ആധാരം അണ്ടർ വാല്യുവേഷൻ നടപടിക്ക് വിധേയമായിട്ടുണ്ടോ എന്ന് പൊതുജനങ്ങൾക്ക് www.pearl.registration.kerala.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് പരിശോധിക്കാമെന്നും ജില്ലാ രജിസ്ട്രാർ അറിയിച്ചു. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.